ജാസ്മിൻ്റെ പുറത്തുള്ള കാമുകന്മാരുടെ പട്ടികയെടുക്കലാണ് ഇപ്പോൾ ജാസ്മിനെ വിമർശിക്കുന്നവരുടെ ഒരു പതിവ് എന്ന് പറയാം. എന്നാൽ ഇതൊക്കെ മോശമാണെന്നും ഒരാളുടെ കഴിഞ്ഞകാലം ഇങ്ങനെ തികയരുത് എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്നാൽ ജാസ്മിൻ്റെ പഴയ കാമുകനായിരുന്ന, വിവാഹം വരെ ഉറപ്പിച്ചിരുന്ന, ജാസ്മിൻ എപ്പോഴും വീഡിയോയിൽ മുന്നക്ക എന്ന് പറഞ്ഞിരുന്ന മുന്ന എബ്രഹാം ഒരു പെണ്ണിനെ തേടുന്നു എന്ന് പറയുന്ന പോസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. Mithul A J, Munna Abraham എന്നീ രണ്ട് അക്കൗണ്ടുകൾ കൂടി പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. ദുബായിലുള്ള പെൺകുട്ടികൾക്ക് മുൻഗണന എന്നും മുന്ന ഇരുപത്താറ് വയസ്സുള്ള സുന്ദരിയായ വധുവിനെ തേടുന്നുവെന്നുമുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. കാറിന്റെ മുന്നിൽ മുന്ന നിൽക്കുന്ന ചിത്രമായിരുന്നു പങ്കുവച്ചിരുന്നത്. ഒരു പെണ്ണിനെ തേടുന്നുവെന്നും സുന്ദരിയായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജാസ്മിൻ്റെ പഴയ കാമുകനും വിവാഹം വരെ എത്തി അവസാനം വിവാഹം വേണ്ട എന്ന് വെച്ച മുന്നയുടെയും ഒരു പോസ്റ്റ് വൈറലാകുന്നത്. എന്നാൽ ഈ പോസ്റ്റ് വൈറലായതിന് പിന്നാലെ മുന്ന തന്നെ ഇത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ആവശ്യമില്ലാതെ ഈ അവസ്ഥയിൽ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയാണ് താനിത് ഡിലീറ്റ് ചെയ്തതെന്ന് മുന്ന തന്നെ ഓർക്കുന്നുണ്ട്. മുന്ന തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. ജാസ്മിനെ കെട്ടാനിരുന്ന മുന്നയ്ക്ക് വേറെ ഒരു പെണ്ണിനെ അന്വേഷിച്ചിരിക്കുകയാണ് വീട്ടുകാർ എന്നും ഇനി എത്ര നാൾ അങ്ങനെ കാത്തിരിക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെയാണ് നിരവധി പേർ പറയുന്നത്. മുന്ന തന്നെ ഇടയ്ക്ക് ലൈവിൽ വന്നിരുന്നു. മുന്ന ലക്ഷങ്ങൾ വിലയുള്ള മോതിരങ്ങളൊക്കെ നൽകിയിട്ടും വിവാഹ നിശ്ചയത്തിനിട്ട മോതിരത്തിന് വില കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അതിനേക്കാൾ കൂടുതൽ മോതിരം നൽകി അഫ്സലിനോടൊപ്പം ജാസ്മിൻ പോവുകയായിരുന്നു എന്നാണ് മുന്ന തന്നെ ലൈവിലെത്തി ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്. ഇതിനുശേഷം മുന്നയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. മുന്നയ്ക്ക് പിന്തുണയുമായും നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. തനിക്ക് മുൻപേയും ജാസ്മിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വന്ന ജാസ്മിനെ ഞാൻ വല്ലാതെ വിശ്വസിച്ചു. എന്നാൽ അത്തരത്തിലൊരു പ്രവൃത്തിയല്ല ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നുമാണ് മുന്ന ഓർത്തു പറയുന്നത്. മുന്നയ്ക്ക് നല്ല വിഷമമുണ്ടെന്നും നടക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിഷമമുണ്ടെന്നും പറയുന്നു. മുന്നയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ജാസ്മിന്റെ വീട്ടുകാരെ ഓർത്താണെന്ന് കൂടി മുന്ന പറയുന്നുണ്ട്. അത്രമാത്രം സങ്കടത്തിലൂടെ ആ വീട്ടുകാർ പോകുന്നുണ്ടായിരിക്കും. എന്തുമാത്രം വേദനയായിരിക്കും അവർക്കുണ്ടായിരിക്കുക എന്ന് ഊഹിക്കാം. അത്രമാത്രം വേദന ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നും മകൾ നല്ലതുപോലെ നടക്കാൻ ഞാനും പ്രാർത്ഥിക്കാമെന്നും നിരവധി പേർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ മുന്നയെക്കുറിച്ച് പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ജാസ്മിൻ ഇതൊക്കെ പറഞ്ഞാലും മുന്നയ്ക്ക് അതിനുള്ള അർഹതയുണ്ടെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ജാസ്മിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ആകെ അവതാളത്തിലിരിക്കുകയാണ്. ജാസ്മിൻ അഫ്സൽ എന്ന പയ്യനുമായി ഇവിടെ പുറത്ത് വിവാഹം ഉറപ്പിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ വിവാഹ നിശ്ചയം കഴിയണമെന്നായിരുന്നു ജാസ്മിൻ്റെ ആഗ്രഹം. ജാസ്മിൻ തന്നെയായിരുന്നു അതിന് വാശി പിടിച്ചതും. അഫ്സലിനെ കൊണ്ട് വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിച്ച് അങ്ങനെ തന്നെ വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. ആരും അറിയാതൊരു വിവാഹ നിശ്ചയം. അതിനുശേഷം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബിഗ് ബോസിലേക്ക് പോയി. ബിഗ് ബോസിൽ കൊണ്ടാക്കുന്നത് പോലും അഫ്സൽ തന്നെയായിരുന്നു. എന്നാൽ ബിഗ് ബോസിലെത്തിയ ആദ്യ ദിവസം മുതൽ ഗബ്രി എന്ന വ്യക്തിയുമായി ജാസ്മിൻ അവിടെ കാണിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ ഇപ്പോൾ ഈ ബന്ധത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ് അഫ്സൽ. എനിക്കിനി ഈ ബന്ധം വേണ്ട എന്നും എനിക്ക് ജാസ്മിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിലൂടെ തന്നെ അഫ്സൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ എനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ട് എന്ന് ജാസ്മിൻ പറഞ്ഞതിന് ശേഷം കൂടിയാണ് ഇപ്പോൾ അഫ്സൽ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ജാസ്മിന്റെ വാക്കുകൾ കൂടി എനിക്ക് വേണമായിരുന്നു. ഇപ്പോൾ ഉറപ്പായി, ഞാൻ എന്തായാലും ഈ ബന്ധത്തിൽ നിന്ന് വേർപിരിയുന്നുവെന്നായിരുന്നു അഫ്സൽ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.